ന്യൂനപക്ഷ വോട്ടുകൾ നിർണായക ഘടകമാവുന്ന മണ്ഡലമാണ് കോഴിക്കോട്. പരമ്പരാഗത ന്യൂനപക്ഷ വോട്ടുകളിൽ യു ഡി എഫ് വിശ്വാസം ഉറപ്പിക്കുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകളിൽ ഇത്തവണ വിള്ളലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളും മോദിയുടെ വികസന ഗ്യാരണ്ടിയിലും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ ക്യാമ്പ്.
മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ മണ്ഡലം ഇത്തവണയും തങ്ങളെ തുണയ്ക്കുമെന്ന ഉറപ്പിലാണ് യു ഡി എഫ്. പരമ്പരാഗത ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണയും കോട്ടമില്ലാതെ തങ്ങൾക്ക് അനുകൂലമാവുന്ന ആത്മവിശ്വാസവും കോൺഗ്രസിനുണ്ട്. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകളിൽ ഇത്തവണ വിള്ളലുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. തുടക്കം മുതലേ സി എ എ പ്രധാന പ്രചാരണ വിഷയമാക്കിയത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന വിശ്വാസവും എൽ ഡി എഫിനുണ്ട്. അതേസമയം മോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ തങ്ങളുടെ പാളയത്തിലെത്തുമെന്ന കണക്കൂട്ടലാണ് B J P.
Kozhikode മണ്ഡലത്തിലെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് വരെയുള്ള പ്രവർത്തനം. ഇനി കൊട്ടിക്കലാശവും ഇരുപത്തി ആറാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് വരെയുമുള്ള പ്രവർത്തനങ്ങൾക്ക് സജീവമായി എല്ലാവരും ഇന്ന് രംഗത്താണ്. വീടുകളിൽ സമ്പർക്കം നടത്തുന്നു, മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം കോഴിക്കോട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനത്തിൽ ജനങ്ങളുള്ളത്. ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേരള സ്റ്റോറി വിഷയത്തിൽ നിരവധി ക്രിസ്ത്യൻ രൂപതകൾ എടുത്ത നിലപാട് അനുകൂലമാവുന്ന ആത്മവിശ്വാസവും എൻ ഡി എക്കുണ്ട്. പരമ്പരാഗത വോട്ടുകളോടൊപ്പം അധിക ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സമാഹരിക്കാനായാൽ വിജയം അകലെയല്ലെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ. Janam, Kozhikode.